ചാലിശ്ശേരി മുലയംപറമ്പത്തുകാവ് ഭഗവതി ക്ഷേത്രത്തിലെ മകരച്ചൊവ്വ മഹോത്സവം ഭക്തിസാന്ദ്രമായ ചടങ്ങുകളോടെ ആഘോഷിച്ചു.
പുലർച്ചെ ക്ഷേത്രനട തുറന്ന് വിശേഷാൽ പൂജകൾക്ക് ശേഷം ഭക്തജനങ്ങൾ ഇലഞ്ഞിമരച്ചുവട്ടിൽ വലയം ചെയ്ത് തവിട് തൂളിക്കൽ വഴിപാട് നടത്തി. രാവിലെ മുതൽ തന്നെ മൂന്ന് ജില്ലകളിൽ നിന്നായി ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ തവിട് തൂളിക്കലിനായി ക്ഷേത്രസന്നിധിയിലെത്തി. ക്ഷേത്ര ഊരാളൻ കുഞ്ഞുണ്ണി നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വൈകിട്ട് ആറിന് നാടൻ വേലകളായ തിറ, പൂതം എന്നിവ ക്ഷേത്രാങ്കണത്തിലെത്തി ഭഗവതിയെ പ്രദക്ഷിണം വെച്ച് രാത്രിയിൽ പറ കൂറയിടുന്നതിന്റെ ഭാഗമായ പാന നടത്തി. കേന്ദ്ര പൂരാഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വൈകിട്ട് ഏഴിന് ക്ഷേത്ര മൈതാനത്ത് കഴകം നിർവഹിച്ചു പോരുന്ന രാമൻ നമ്പീശൻ, കൃഷ്ണൻ നമ്പീശൻ എന്നിവർക്ക് ശ്രീ മുലയമ്പറമ്പത്തമ്മ പുരസ്കാരം നൽകി. തുടർന്ന് രാത്രി കോഴിക്കോട് സൃഷ്ടി കമ്മ്യൂണിക്കേഷൻ അവതരിപ്പിച്ച നമ്മളെന്ന നാടകവും അരങ്ങേറും. പരിപാടികൾക്ക് കേന്ദ്ര പൂരാഘോഷ കമ്മിറ്റി ഭാരവാഹികളായ president Murali Kunnatheri, secretary Sreejith Padinjaremukku, treasurer Sushi Alikkara, vice president Jayan, joint secretary Prashanth, മറ്റു കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. C C T V news Thrithala.